ബൈബിളിലെ ഉൽപ്പത്തി പുസ്തകം പരിചയപ്പെടുത്തുന്ന ഏദൻ തോട്ടം ഇന്നെവിടെയാണ്? ഏദൻ തോട്ടത്തെ കണ്ടെത്തുവാനുള്ള അന്വേഷണങ്ങൾ പുരാതന കാലം മുതൽ ആരംഭിച്ചുവെങ്കിലും ഇന്നും അതൊരു അന്വേഷണമായി തന്നെ നിലനിൽക്കുകയാണ്. എങ്കിലും ചരിത്രകാരന്മാരും ഭൂമിശാസ്ത്രജ്ഞന്മാരും അതിന് ചുറ്റുമൊഴുകിയിരുന്ന നാല് നദികളുടെ സ്ഥാനം നിർണയിച്ചുകൊണ്ട് ഏദന്റെ സ്ഥാനം നിർണയിക്കുന്ന മൂന്ന് തിയറികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഏദന്റെ സ്ഥാനം mesopotamia യിലാണെന്ന് പറയപ്പെടുന്നു. കാരണം യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾ സംഗമിക്കുന്ന ഒരു ഇടത്താണ് ഏദന്റെ സ്ഥാനമെന്ന്. എന്നാൽ ഈ ഭൂമി ഇന്ന് മണൽത്തിട്ടകൾക്ക് അടിയിലാണെന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞ് വയ്ക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ കൂട്ടരുടെ അഭിപ്രായം വ്യത്യസ്തമാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഏദന്റെ സ്ഥാനം അർമേനിയയിലെ ഒരു പച്ചപ്പ് നിറഞ്ഞ പ്രദേശത്താണ്. അത് അരരാത്ത് പർവ്വതത്തിന്റെ അടുക്കലാണെന്ന് അനുമാനിക്കുന്നു. മൂന്നാമത്തെ കൂട്ടർ വിശ്വസിക്കുന്നത് വലിയ തിരമാലകളുടെ സിദ്ധാന്തത്തിലാണ്. അവരുടെ അഭിപ്രായപ്രകാരം എന്നോ പേർഷ്യൻ ഗൾഫിൽ വലിയ തിരമാലകളാൽ ഈ ഏദൻ തോട്ടം എങ്ങോ മണൽത്തിട്ടകൾക്ക് അടിയിൽ മറഞ്ഞുപോയി എന്നാണ്. ഈ മൂന്ന് സിദ്ധാന്തങ്ങൾക്കും ഏദൻ തോട്ടം എവിടെയാണെന്ന് ഒരു വ്യക്തത നൽകുവാനായിട്ട് സാധിക്കുന്നില്ല. അതെ, സ്വർഗത്തെപ്പോലെ പറുദീസയെപ്പോലെ ഏദൻ തോട്ടം ഇന്നും ഒരു നിഗൂഢ രഹസ്യമായി നിലനിൽക്കുന്നു.